3-4 മാസം മുമ്പ് ആരോ ഓട്ടോറിക്ഷയിൽ കളഞ്ഞ് ഒരു കുഞ്ഞാണ് ഇരിക്കുന്നത്. ഇതല്ല ഈ തള്ള കുഞ്ഞ്. ഇതിപ്പോൾ പ്രസവിച്ചു. ഒരു ദിവസം വെളുപ്പിന് ഒരാൾ ഓട്ടോയിൽ കുഞ്ഞിനെ കൊണ്ടുവന്ന് വിടുന്നത് ഞങ്ങൾ കണ്ടു. പല വീടുകളിലും ഇത് ഓടിച്ചെന്നു, ആരും ഇതിനെ സ്വീകരിച്ചില്ല, തല്ലി ഓടിച്ചു. അപ്പോഴാണ് നമ്മുടെ വീട്ടിലിത് വരുന്നത്. അപ്പം ഞങ്ങളിതിനെ തല്ലി ഓടിച്ചൊന്നുമില്ല. നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിലൊരു ഭാഗം ഇതിന് 3 നേരവും കൊടുത്തിരുന്നു. അങ്ങനെ അത് ഇവിടുത്തെ ആളായി. അതിനുശേഷം അത് പ്രസവിച്ചു. ഇപ്പം ഇതിൻ്റെ കുഞ്ഞിനെ തൊട്ടാൽ അപ്പം അടി കിട്ടും. കുഞ്ഞിനെ ആരെങ്കിലും തൊട്ടാൽ അപ്പം അടി കിട്ടും. പക്ഷേ എന്നെ അങ്ങനെ ഉപദ്രവിക്കാറില്ല. എടീ, നിൻ്റെ കുഞ്ഞിനെ ഒന്ന് പിടിക്കട്ടെ, കൈ മാറ്റിയേ, കൈ മാറ്റ്, കുഞ്ഞിനെ ഒന്ന് പിടിക്കട്ടെ. അവൾ തടസ്സം പിടിക്കണമല്ലോ കുഞ്ഞിനെ എടുത്തപ്പോൾ. ഏ, നിൻ്റെ കുഞ്ഞിനെ ഞാൻ എടുത്തു. ഏ, കുഞ്ഞിവിടെ ഉണ്ട്, കണ്ടാ കണ്ടാ കുഞ്ഞു കണ്ടാ. എന്നാ എനിക്ക് വേണ്ട, നീ എടുത്തോ. നല്ല കുടിക്കുക, ആകെ ഒരു കുഞ്ഞേ ഉള്ളൂ. നമ്മൾ വളർത്തുന്നതാണെങ്കിൽ ഇതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ വീടാണെങ്കിൽ പൊളിക്കാൻ പോകുന്നു, വേറെ സ്ഥലത്തേക്ക് പോകുന്നു. അപ്പോൾ തൽക്കാലം ഇതിനെ ഒന്നും ചെയ്യുന്നില്ല. അത് ഈ മൂലയ്ക്ക് കൂടിക്കോട്ടെ. അതിന് കിടക്കാനൊരു സൗകര്യമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പൂച്ചാരമ്മ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഓ, എൻ്റെ കുഞ്ഞിൻ്റെ മേത്ത് നിൻ്റെ തല വേറെ ആരെങ്കിലും തൊട്ടാൽ പാടി കിട്ടും കുഞ്ഞിനെ. Okay, thank you. ഒക്കെ നക്കി തുടച്ചോ.